ഹായ്, എല്ലാവർക്കും നോളജ് ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് അല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് ഇന്ന് എനിക്ക് വീഡിയോ ഇടുന്നത് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് സങ്കടമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രിയപ്പെട്ട കവി, മഹാകവി എന്ന് പറയാം, അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാട് ഇന്ന് നമ്മളെ വിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാടുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടന്നാലോ? അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനെട്ടിന് പാലക്കാട് ജില്ലയിലെ കുമരനല്ലൂരിൽ അമേറ്റൂർ അക്കിത്തത്ത് മനയിൽ വാസുദേവൻ നമ്പൂതിരിയുടെയും ചേകൂർ മനക്കൽ പാർവതി അന്തർജനത്തിൻ്റെയും മകനായി ജനിച്ചു. ചിത്രകാരനായ അക്കിത്തം നാരായണനാണ് സഹോദരൻ. ബാല്യത്തിൽ സംസ്കൃതവും സംഗീതവും ജ്യോതിഷവും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ മൂന്ന് കൊല്ലം ഉണ്ണി നമ്പൂതിരിയുടെ പ്രസാധകനായ അദ്ദേഹം സമുദായ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി. പത്രപ്രവർത്തകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. മംഗളോദയം, യോഗക്ഷേമം എന്നിവയുടെ സഹപത്രാധിപരായും പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആകാശവാണി തൃശ്ശൂർ നിലയത്തിൽ എഡിറ്ററായും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കോഴിക്കോട് ആകാശവാണി നിലയത്തിൽ സ്ക്രിപ്റ്റ് റൈറ്ററായും പ്രവർത്തിച്ചു. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന അദ്ദേഹത്തിൻ്റെ വരികൾ ഇന്നും പ്രശസ്തമാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാട് തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന അദ്ദേഹം ഈ കവിത പ്രകാശിപ്പിച്ചതിനു പിന്നാലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായി മുദ്രകുത്തപ്പെട്ടു. കേരളത്തിന്റെ പ്രിയപ്പെട്ട കവിയെ പ്രേക്ഷകർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അക്കിത്തത്തിന് ഇരുപതാം നൂറ്റാണ്ടിലെ ഇതിഹാസം എന്ന കൃതിക്ക് സഞ്ജയൻ അവാർഡ് ലഭിച്ചു. വെണ്ണക്കല്ലിൻ്റെ കഥ, മനസാക്ഷിയുടെ പൂക്കൾ, പണ്ടത്തെ മേൽശാന്തി എന്ന കവിത, മധുവിധു, ഒരു കുല മുന്തിരിങ്ങ, ബലിദർശനം എന്ന കവിത, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കളിക്കൊട്ടിലിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സഞ്ചാരികൾ തുടങ്ങിയവയും ഈ ഏടത്തി നൊണേ പറയൂ, അക്കിത്തത്തിൻ്റെ കുട്ടി കവിത തുടങ്ങിയ ബാലസാഹിത്യ കൃതികളും കവിതയിലെ വൃത്തവും ചതുരവും എന്ന കവിതയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഹൃദയത്തിലേക്ക് നോക്കി എഴുത്ത് തുടങ്ങിയ നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ബലിദാനം എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഓടക്കുഴൽ അവാർഡും രണ്ടായിരത്തി പത്തൊമ്പതിൽ ജ്ഞാനപീഠവും രണ്ടായിരത്തി പതിനേഴിൽ പത്മശ്രീയും രണ്ടായിരത്തി എട്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരവും രണ്ടായിരത്തി പന്ത്രണ്ടിൽ വയലാർ അവാർഡും തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. പരേതയായ ശ്രീദേവി അന്തർജനമാണ് ഭാര്യ. അദ്ദേഹത്തിന് ആറ് മക്കളുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ എട്ട് പത്തിന് തൃശ്ശൂരിലെ വെസ്റ്റ് ഫോർട്ട് ആശുപത്രിയിൽ തൻ്റെ തൊണ്ണൂറ്റിനാലാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു പുതുപുത്തൻ വീഡിയോയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you. നിങ്ങളെല്ലാവരും ചാനൽ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.